കൊട്ടാരക്കര വയക്കലിൽ രണ്ട് കെഎസ്ആർടിസി ബസ്സുകളും പെട്രോളുമായി എത്തിയ ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. എംസി റോഡിൽ ഇന്ന് ഉച്ചയ്ക്ക് 3:30 കൂടിയാണ് അപകടം നടന്നത്.
നമസ്കാരം. എംസി റോഡ് വയക്കിൽ നിന്നുള്ള അപകടത്തിന്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 3:30-യോട് കൂടിയാണ് കെഎസ്ആർടിസി ബസ്സുകളും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിച്ച വിവരം ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടെന്നുള്ള വിവരമാണ്. അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ. കോട്ടയത്തേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചറും ഈ കാണുന്ന ടാങ്കർ ലോറിയും തമ്മിൽ ആദ്യം കൂട്ടിയിടിക്കുകയായിരുന്നു. പിന്നീട് അടൂരിലേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചറും പിന്നാലെ വന്ന പാസഞ്ചറിലേക്കും ഇടിച്ചു. വലിയ രീതിയിൽ ഫാസ്റ്റ് പാസഞ്ചറിന്റെ ഡ്രൈവർക്ക് ഗുരുതരമായ പരിക്കേറ്റു. ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം ഈ ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഞങ്ങളുടെ രണ്ട് വണ്ടിയുടെ മുന്നേ ആയിരുന്നു ടാങ്കർ ലോറി വന്നത്. അപ്പോൾ ആയൂർ ഭാഗത്തുനിന്ന് വന്ന ഓർഡിനറി ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്, അടൂരൊക്കെ പോകാനുള്ള. അത് നിർത്തിയിട്ടിരുന്ന അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ വന്ന ഫാസ്റ്റ് ടാങ്കർ ലോറിയായിട്ട് ഇടിക്കുമായിരുന്നു. ഞങ്ങൾ സ്പോട്ടിൽ തന്നെ വണ്ടി കയറി ബസ്സിൽ ഫാസ്റ്റിലിരുന്ന ആളുകളെല്ലാം പുറത്തിറക്കി. രണ്ട് ഡ്രൈവർമാരെ എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു, രണ്ടും ഇടിച്ച് അകത്തോട്ട് അകത്തോട്ട് കയറി പോയ സ്ഥിതിയിലായിരുന്നു. അപ്പം ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ആൾ ഫാസ്റ്റിലെ ഡ്രൈവറായിരുന്നു. പുള്ളി എടുത്ത് പുറത്തു കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ടാങ്കറിൽ കയറിയപ്പോൾ ടാങ്കറിലെ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി ഫാസ്റ്റിൻ്റെ അടിയിലോട്ട് പോകുന്ന ഒരവസ്ഥയിലോട്ടായിരുന്നു.
ഇത് സംഭവം എന്തോ സംഭവിച്ചതെന്നറിയാമോ?
അവിടെ നിർത്തിയിട്ടിരുന്ന കൊട്ടിയം അല്ല വടൂർ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ആയൂരോട്ട് പോയ ടാങ്കർ, കോട്ടയം പോകുന്ന ഫാസ്റ്റ് വണ്ടി. ഓവർ സ്പീഡ് എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ അത്ര സ്പീഡിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പുറത്തെ സൈഡിലും വണ്ടി കിടപ്പുണ്ടായിരുന്നു. എം സി റോഡിൽ തിരക്ക് കൂടുതലാണെന്നല്ലേ, ഇപ്പം NHന്റെ പണി നടക്കുന്നുണ്ട്, അതിൽ കൂടെ വണ്ടി പോകത്തുണ്ട്. നമുക്കിവിടെ തിരക്ക് കൂടുതലുണ്ട്.
ഏതായാലും വലിയ ഒരു അപകടം തന്നെയാണ്. എംസി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. എംസി റോഡിലെ അമിത വേഗത ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഗുരുതരമായ പരിക്കേറ്റ നിരവധി പേരെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കടയ്ക്കലിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നെത്തിയ യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 2 മണിക്കൂറോളം സ്ഥലത്ത് ഗതാഗത കുരുക്ക് തുടരുകയാണ്. എംസി റോഡിലെ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാർ അടക്കം ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നൊരു ആക്ഷേപം കൂടിയാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിയുന്നത്.